മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ഒരാണ്ടാകുമ്പോൾ അന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു കുരുന്നുണ്ട്. ആശുപത്രി കിടക്കയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഹസ്തദാനം നൽകിയും താടിയിൽ പിടിച്ചും ചിരിച്ച നൈസ. ആ മിടുക്കി ഇപ്പോൾ എരുമക്കൊല്ലി അലിഫ് പബ്ലിക് സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിനിയാണ്.
വേദനയുടെ ആഴമറിയാതെ നൈസമോളും ഉമ്മയും മേപ്പാടി ചുളിക്കയിലെ വാടക വീട്ടിലാണ് ഇപ്പോൾ കഴിയുന്നത്. ദുരന്തരാത്രിയിൽ കുതിച്ചെത്തിയ മലവെള്ളത്തോടൊപ്പം ഒഴുകിപ്പോയപ്പോഴും കുഞ്ഞു നൈസയെ മാറോട് ചേർത്ത് കരങ്ങളിൽ മുറുകെ പിടിച്ചാണ് അമ്മ ജസീല രക്ഷപ്പെട്ടത്. ജസീലയുടെ ഭർത്താവ് ഷാജഹാൻ, മക്കളായ ഹിന, ഫൈസ, ഷാജഹാന്റെ മാതാപിതാക്കളായ മുഹമ്മദ് കുട്ടി, ജമീല, മുഹമ്മദ് കുട്ടിയുടെ ജ്യേഷ്ഠൻ ഹംസ, രണ്ട് പേരക്കുട്ടികൾ എന്നിവരാണ് ദുരന്തമുണ്ടായപ്പോൾ ചൂരൽമല സ്കൂൾ റോഡിലെ വീട്ടിലുണ്ടായിരുന്നത്. ഇവരെയെല്ലാം ഉരുളെടുത്തപ്പോൾ നൈസമോളും ഉമ്മ ജസീലയും മാത്രമാണ് രക്ഷപ്പെട്ടത്.
ഞാൻ മോളെ വേഗം കട്ടിലിൽ കയറി മോളെ എടുത്തും ചെയ്ത്. പക്ഷെ ഇക്ക അവിടുന്ന് നീറ്റോന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. വേഗം ശ്രദ്ധ മുകളിലേക്ക് മോളടുത്തൊക്കെ പോയത്. വേഗം അവളെടുത്ത് അപ്പോഴേക്കും വെള്ളം വന്ന് അടിച്ച് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് തന്നെ പോയിരുന്നു. വീട് പൊളിഞ്ഞോന്ന് മനസ്സിലായില്ല. അങ്ങനെ ഒലിച്ചു പോയി, കുറച്ച് താഴെ വരെ ഒലിച്ചു പോയി. പിന്നെ ഒരു സൈഡിലേക്ക് തെറിപ്പിച്ച് വെള്ളം ഇടുക ചെയ്തത്.
ചിത്രം എവിടെ കണ്ടാലും തിരിച്ചറിയുന്ന നൈസമോൾ ഉൾപ്പെടെയുള്ള ദുരന്തബാധിതരെ നേരിട്ട് കണ്ടും ദുരന്തത്തിന്റെ ആഘാതം നേരിട്ട് മനസ്സിലാക്കിയും പ്രധാനമന്ത്രി മടങ്ങിയപ്പോൾ കൈവിടില്ലെന്ന് പറഞ്ഞ വാഗ്ദാനവും ആരും മറന്നിട്ടില്ല. ആ വാക്കുകൾ പോലും പാലിക്കാതെ കേന്ദ്രം കൈയൊഴിയുമെന്ന് കരുതിയില്ലെന്ന് ജസീല പറയുന്നു.
എനിക്ക് തോന്നിയത് ഞാൻ കൂടെ ഉണ്ടാകും, പിന്നെ വിഷമിക്കണ്ട, കൂടെ ഉണ്ടാകും, എല്ലാം ശരിയാവുന്നുള്ള അങ്ങനെ ഒരു പറച്ചിലാണ് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പൊ ഒരു സമാധാനമൊക്കെ തോന്നിയിരുന്നു. പിന്നീടൊന്നും അതിനെപ്പറ്റിയൊന്നും കേട്ടതുമില്ല, കൂടെ ഉണ്ടായതുമില്ല. അതൊരു വിഷമം തന്നെയാണ്.
ദിനബത്തയും വീട്ടുവാടകയും തങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ടെങ്കിലും വീടെന്ന സ്വപ്നത്തിന് ഇനിയും എത്ര കാത്തിരിക്കണമെന്നാണ് ഇവരുടെ ചോദ്യം. Kerala Vision News, Wayanad.